വളരെ മനസ്സമാധാനം നൽകുന്ന ഒരു വചനമാണ് ഈ മുപ്പത്തി ഒന്നാമത്തെ സൂറത്ത് നിസായിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് അപ്പോ പിന്നെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് പിന്നെ ഇതില് സാധാരണഗതിയിൽ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് എന്തോ നമ്മളിപ്പോ ഒരു സൽക്കർമ്മം ചെയ്താൽ നമുക്ക് അതിനെന്ത് കിട്ടും സ്വർഗം കിട്ടും അപ്പൊ സൽക്കർമ്മം എന്ന് പറയുമ്പോ എന്താ നമ്മൾ നിസ്കരിക്കുക നോമ്പൊലിക്ക അല്ലെങ്കിൽ ഒരു അപരനെ സഹായിക്കുക ഇതിനൊക്കെ ഇതൊക്കെയാണ് നമ്മൾ നല്ല കർമ്മങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ എന്ന് നമ്മൾ പറയും അതൊക്കെ നല്ല പ്രവർത്തനങ്ങൾ തന്നെ പക്ഷെ അതുപോലെ നല്ല ഒരു പ്രവർത്തനമാണെന്ന് അറിയൂ അല്ല നമ്മളോട് വിരോധിച്ച ഒരു കാര്യം നമ്മൾ ഒരു സൽക്കർമ്മമാണ് അപ്പൊ ഇന്നിപ്പോൾ ഞാൻ എന്തൊക്കെ സൽക്കർമ്മം ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ നമ്മളൊരു തെറ്റായ കാര്യം പടച്ചോനെ പേടിച്ച് അള്ളാന്റെ കൽപ്പന കല്പന മാനിച്ച് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു സൽകർമ്മമാണ് അതിനുള്ളൊരു തെളിവാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന ഈ ആയത് അതായത് വൻ പാപങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ ചെറു ദോഷങ്ങൾ നിങ്ങൾക്ക് ഞാൻ പുറത്തു തരാം നിങ്ങൾക്ക് സ്വർഗം തരാതാണ് സ്വർഗം കിട്ടുന്ന കർമ്മങ്ങൾക്കല്ലേ അപ്പൊ നല്ല കർമ്മങ്ങൾ എന്ന് പറയാൻ അപ്പൊ സ്വർഗം കിട്ടും അതേപോലെ തന്നെയും അള്ളാഹു നമുക്ക് പൂർത്തു തരും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ആയത്ത് നമുക്ക് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞല്ലോ ഇൻസാനു മനുഷ്യൻ ദുർബലനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് നമുക്കെല്ലാ വൻ ദോഷങ്ങളിൽ നിന്നും ചെറുദോഷങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് മാറി നിൽക്കാൻ പറ്റും പക്ഷെ എത്ര കണ്ട് നമ്മൾ ശ്രമിച്ചാലും വളരെ ചെറുതായ ചില തെറ്റുകളൊക്കെ മനുഷ്യരെന്ന നിലക്ക് മനുഷ്യരെത്തി സ്വാഭാവികമായി വരും അപ്പം നമ്മൾ ഈ ചെറുദോഷങ്ങൾ ധാരാളമായി ചെയ്യുമ്പോൾ അതെന്തായി തീരും നമുക്കൊരു വൻ പോലെ തന്നെ നമുക്ക് എന്തു ചെയ്യാം ദോഷകരമായി തീരാം എന്നാൽ നമ്മുടെ ആ ഒരു ദുർബലത മനസ്സിലാക്കിയിട്ട് അള്ളാഹു നമുക്ക് തന്നൊരു ഇളവാണ് എന്തു ചെയ്യാം വൻ ഉപേക്ഷിക്കുന്ന ഒരാൾക്ക് ചെറിയ ദോഷങ്ങൾ അള്ളാഹു അള്ളാഹുവിന്റെയും പുറത്തു കൊടുക്കുന്നുള്ള അങ്ങനെ പുറത്തു കൊടുത്താലുള്ളൂ ആ പരിഗണന കിട്ടിയാലുള്ളൂ നമുക്ക് സ്വർഗം കിട്ടാൻ കാരണമാവുകയുള്ളു അപ്പോൾ ചെറു ദോഷങ്ങൾ മനുഷ്യരിൽ സംഭവിച്ചു പോകാം എന്നാൽ വൻ ദോഷങ്ങൾ ഒഴിവാക്കുന്നത് കൊണ്ട് ചെറിയ ദോഷങ്ങൾ മനുഷ്യനെന്നെയും അള്ളാഹു പുറത്തു കൊടുക്കും അപ്പോൾ ഇനി ഏതാണ് ഈ വൻ ദോഷങ്ങൾ എന്ന് പറയുന്നത് മഹാപാപങ്ങൾ എന്ന് പറയുന്നത് ഏതാണ് നമുക്കത് വായിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റും ഒന്നത് രണ്ടാമത്തൊരു വിഷയം എന്ന് പറഞ്ഞാൽ മനുഷ്യ വളരെ മനഃശാസ്ത്രപരമായിട്ടൊരു കാര്യമാണെന്നാവൂ മുപ്പത്തി രണ്ടാമത്തെ ആയത്ത് പറഞ്ഞു അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കാളും ഭൗതികമായ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ള ഏതൊരു ആളായാലും ഏതൊരു വിഷയത്തിലായാലും അത് നമ്മൾ കൂടെ നമ്മൾ അതിൽ നോക്കാൻ പാടില്ല നമ്മളെക്കാളും പണമുണ്ട് നമ്മളെക്കാളും സൗന്ദര്യമുണ്ട് അല്ലെങ്കിൽ നമ്മളെക്കാളും സൗകര്യമുണ്ട് അത് ചിലപ്പോൾ ഒരു പെണ്ണ് തോന്നാം ആണിന് കുറച്ചുകൂടി അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട് തോന്നുകയാണെങ്കിൽ അതിലൊരു ആഗ്രഹം അങ്ങനെ മനസ്സിൽ വന്നാൽ അതിന് കുറേ പ്രശ്നങ്ങളുണ്ട് നമ്മള് മറ്റൊരു തന്നെ സമ്പത്ത് മറ്റൊരുത്തന്റെ തന്നെ സൗകര്യം അതൊക്കെ കണ്ടിട്ട് നമ്മള് മനസ്സിൽ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ ഒന്ന് അന്ന ഒരു മനുഷ്യനെ ഒരു കതിറായി നിശ്ചയിച്ചു കൊടുത്ത കാര്യം നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നാണ് അതിന്റെ ഒരു താല്പര്യം അവൻ അന്ന കൊടുത്ത് അത് അന്നവനടക്കുകയല്ലേ ഞാൻ എന്തിനടക്കാനാവണം അപ്പൊ നമ്മളത് അള്ളാഹ് അങ്ങനെ ഒരു അനുഗ്രഹം ഒരാൾക്ക് കൊടുത്തത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല നമ്മൾ ഉൾക്കൊള്ളുന്നില്ല അതൊരു തെറ്റ് രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മള് നമ്മൾ എപ്പോഴും നമ്മളെക്കാളും പണമുള്ളവരത്തിലേക്ക് നോക്കി ഉണ്ടാകണ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അള്ളാഹു നമുക്ക് തന്ന ധനപരമായിട്ടുള്ള അനുഗ്രഹം അത് നമുക്ക് ഓർമ്മിക്കാൻ പറ്റില്ല അതിന് നമുക്ക് നന്ദിയാൻ പറ്റില്ല നമ്മളെക്കാളും സൗകര്യം ഉള്ളവരെ നമ്മൾ നോക്കുന്നതിനോട് എന്ത് ചെയ്യും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ നമുക്ക് അനുഗ്രഹമായിട്ട് എന്താവൂല തോന്നൂല അപ്പം നമുക്ക് അതിന് നന്ദി ചെയ്യാൻ എത്തിയും കഴിയാതെ വരും മൂന്നാമത്തെ പ്രശ്നം നമ്മളെക്കാളും സൗകര്യമുള്ള ഒരാളിലേക്ക് നമ്മൾ കണ്ടുനട്ട് നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം എന്നുവെച്ചാൽ നമ്മുടെ മനസ്സിൽ അസൂയ വരും എന്ത് ഇയാൾക്ക് ഇങ്ങനെ ആയി തുലഞ്ഞ് കിട്ടിയ മതി നശിച്ചു പോയെങ്കിൽ എന്ന ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലെത്തിയും വരും ആസൂയ എന്താണ് അസൂയ വളരെ ഗുരുതരമായ തെറ്റാണ് വളരെ വലിയ തെറ്റാണ് അസൂയ എന്ന് പറഞ്ഞാൽ അത് അതുകൊണ്ടുണ്ടാകും ഇങ്ങനെ എന്നി പറഞ്ഞ തരത്തിൽ രണ്ട് തഫ്സീലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കുറേ പ്രശ്നങ്ങൾ മറ്റുള്ളവന്റെ അനുഗ്രഹങ്ങളിൽ നമ്മൾ ആഗ്രഹം വെക്കുമ്പോൾ ഉണ്ടാവേണ്ടതാണ് അത് നമ്മൾ എന്ത് ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്നാണ് നമ്മൾ എന്ത് ചെയ്യാൻ നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യാം നമുക്കതൊക്കെ അതൊക്കെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാമല്ലോ ങ്ങനെയൊക്കെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക് വേണ്ടി പണിയെടുക്കാം എന്നതിൽ കവിഞ്ഞ് നമ്മളൊരു ഒരു മോഹം ആ മോഹത്തിനുള്ള മറ്റൊരു പ്രശ്നം അതിൽ കുറെ ഉണ്ട് അതിലൊന്നു വേണമെന്ന് വെച്ചാൽ നമ്മൾ മടിയനാവുന്ന നമ്മളെന്ത് ചെയ്യും മടി തുമ്പലൊക്കെ ഭയങ്കര സ്വത്ത് ജീവിക്കണം നമ്മളിപ്പോരൊക്കെ ഇടങ്ങാറായിട്ട് ഒന്നും ഒന്നും നടക്കണില്ല വേറൊരു മേനക്കെട്ടൊരു കാര്യമില്ല നമ്മൾ മറ്റുള്ളവന്റെ വിജയം കാണുമ്പോ നമുക്ക് നമ്മൾ നമ്മളവിടേക്ക് എത്താത്തതിന്റെ വേദന നമ്മളെ നമ്മളെന്തെയും മടിയനാക്കുന്നു നമ്മളെ നിരാശനാക്കും നമ്മുടെ ആത്മവിശ്വാസം എന്തിനും നഷ്ടപ്പെടുത്തി കളി ഇതൊക്കെ ഇതിന്റെ ദോഷങ്ങളായിട്ട് എണ്ണി പറയേണ്ട കാര്യങ്ങൾ ഓഹ് തസീർ പറയുമ്പോൾ നമുക്കൊന്നും കൂടി പറയും ഇന്തനി തെജിത്തനി പൂ നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഈ ജി തനഭാ പെടിയുക നടത്താം മാറ്റി നിർത്താം എത്തരണ ഏഴാണോ എഴുപതാണോ അദ്ദേഹം പറഞ്ഞു അത് എഴുന്നൂറാന്ന് പറഞ്ഞാലും കുഴപ്പമില്ലാതെ എഴുന്നൂറ് പറഞ്ഞാലും കുഴപ്പമില്ലാതെ അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ വൻദോഷങ്ങളെ നിർണയിക്കുക എന്നത് എന്താണ് പൊതുവെ പിന്നെ മഹാപാപങ്ങളെ കണക്കാക്കുമ്പോൾ ഒന്ന് ഇഹലോകത്ത് വെച്ച് അള്ളാഹു ഹത്ത് പറഞ്ഞ എന്ന് പറഞ്ഞാൽ ഇഹലോകത്ത് വെച്ച് ശിക്ഷ നിർണയിച്ചിട്ടുള്ള കാര്യങ്ങൾ മഹാപാപാണ് വ്യഭിചാരം ഇനി ഇവിടുന്ന് തന്നെ ശിക്ഷ അല്ലേ ഹത്ത് അപ്പൊ അത് അദ്ദേഹം കട്ട കൈമൂടിക്കുക അങ്ങനെ ഹത്ത് നിശ്ചയിച്ചൂതുകൾ ഉണ്ടെങ്കിൽ അത് വൻപാപമാണ് രണ്ടാമത്തെ കാര്യം എന്താണ് പരലോകത്ത് ശിക്ഷ ഉണ്ട് ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അത് മഹാബാബാണ് എന്താണ് നിര്യാണിക്ക് താഴെ തുണി പോയാൽ എന്താണ് നിരകുണ്ട് അയാത്ര വലിയ വിഷയമല്ലായിരുന്നു അത് വിഷയാണ് നരകണ്ട് എന്ന് പറഞ്ഞാൽ അതെന്താണ് വൻദോഷമായി കണക്കാക്കണമെന്നാണ് രണ്ടാമത്തത് മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈമാനിനെ ബാധിക്കും നമ്മുടെ ഈമാനിനെ ബാധിക്കും എന്ന് പറഞ്ഞാൽ ഈമാൻ പരിപൂർണമല്ലാത്ത ആളാണ് തന്റെ അയൽവാസി തന്റെ ഉപദ്രവത്തിൽ നിന്ന് സുരക്ഷിതനല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവിടെ അതൊരു വലിയ തെറ്റായിട്ട് നമ്മൾ എത്തിയണം കാണാം നമ്മുടെ ഈമാനിനെ ദോഷകരമായി ബാധിക്കും ഈമാനിനെ അപൂർണമാക്കും അല്ലെങ്കിൽ നമ്മളെ കുഫറിലേക്ക് എത്തിക്കും എന്ന് പറയുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ മഹാബാപിപ്പെടും പിന്നെ എന്താ വെച്ചാൽ തർത്തിബു ലഹനാണ് അതായത് ലഹനത്തുണ്ട് ലഹനഅള്ളാഹു അള്ളാഹു ശപിച്ചിരിക്കുന്നു അല്ലെങ്കിൽ നബി ശപിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ശാപമായി പറഞ്ഞിട്ടുള്ള മല്ലഹന വാരിതയും മാതാപിതാക്കളെ ശപിക്കുന്നവരെ അള്ളാഹു ശപിച്ചു എന്ന് പറയുന്ന പോലെ ശാപം പറഞ്ഞിട്ടുള്ള ശാപം ചേർത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മഹാഭാപമായി കണക്കാക്കണം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കോപമുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മഹാഭാപമായി കണക്കാക്കണം അപ്പം ഇങ്ങനെ മഹാഭാപങ്ങൾ ഈ നിലയ്ക്ക് അപ്പോൾ ഉണ്ടാണെങ്കിൽ അത് ധാരാളമായിട്ടുണ്ടാവുന്നതാണ് അപ്പോൾ ഇത്തരത്തിൽ ഭൂ നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ വിരോധിക്കപ്പെട്ടതായ വൻ ദോഷങ്ങളെ വിരോധിക്കപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തു തരും പുറത്തു തരും വായിച്ചുകളെത്തിക്കും നിങ്ങളുടെ തിന്മകളെ നിങ്ങളുടെ തിന്മകളെ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കെത്തിയും വായിച്ചു എല്ലാ തെറ്റുകളും പാപങ്ങളും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള പാപങ്ങൾ പ്രശ്നമല്ല എന്നാൽ ചെയ്യാമെന്നല്ല ബാക്കിയുള്ള പാപങ്ങളൊക്കെ അത്മാവുകയും പൊറുക്കും ഇതൊരു അള്ളാഹുവിന്റെ ഒരു വാഗ്ദത്വമാണ് പക്ഷേ സംഭവിക്കുന്നില്ല എന്ന് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പെട്ടെന്നൊന്നും എന്താവൂല കഴിയൂല നമ്മൾ ഈ ചെപ്പോൽ മോപിക്കാത്തല്ലേ ഏഴ് മഹാപാപം അത് ഞാൻ ചെയ്തിട്ടില്ലല്ലോ വൻ അത് ഏറ്റവും അക്ബർക്കായകരായ പാപങ്ങളാണ് പക്ഷെ അത് മാത്രല്ല വൻ പാപങ്ങളെന്നല്ല ഇനി എന്താണ് ിൽക്കും ഞാൻ നിങ്ങളെ പ്രവേശിപ്പിക്കും മുദ്ഖലൻ ഒരു മാന്യ ഒരു പ്രവേശന സ്ഥലത്ത് കരീമൻ മാന്യമായ മാന്യമായ ഒരു പ്രവേശന സ്ഥലത്ത് നിങ്ങളെ നാം പ്രതി പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന നിങ്ങളെന്ത് മാന്യമായ ഒരു പ്രവേശന സ്ഥലത്ത് നിങ്ങളെ ഞാൻ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നതാണ് പിന്നെ ഇതിന്റെ ചർച്ചയിൽ സ്വർഗം സ്വർഗ്ഗമാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വർഗം അറിയാൻ മാലായനോത്തോലും സമയത്ത് ഒരു കണ്ണും കാണാത്ത ഒരു കാതും കേൾക്കാത്ത അപ്പൊ സ്വർഗം കിട്ടും എന്ന് പറഞ്ഞതുകൊണ്ട് പാപങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത് സ്വർഗം കിട്ടാനുള്ള ഒരു സൽകർമ്മമാണ് എന്ന് നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും പിന്നെ പണ്ഡിതന്മാർ ഇതിൽ ചർച്ച ചെയ്തൊരു കാര്യം കാണണം അറിയോ ഒരാള് നിസ്കരിക്കാതിരിക്കുക എന്നത് വൻപാപമാണ് ഒരാൾ നിസ്കരിക്കാതിരുന്നാൽ അതെന്താണ് വൻ പാപം എന്ന് വൻപാപറയുമ്പോൾ നമുക്ക് വ്യഭിചാരം മദ്യപാനം മോഷണം അതൊക്കെ മനസ്സിലുള്ളു ഒരാൾ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ അത് വൻ പാപമാണ് എന്തുകൊണ്ടോ നിർബന്ധമായി ചെയ്യാൻ വേണ്ടി അള്ളാഹു പറഞ്ഞ ഒരു കാര്യം ഒരാൾ ഉപേക്ഷിച്ചാലും അയാൾ ആരാകും വൻ ദോഷം ചെയ്ത ഒരു വ്യക്തിയാകും അത് സി അദ്ദേഹത്തിന്റെ ഇതിൽ അദ്ദേഹം എടുത്തു പിന്നെ ഈ ഫറായി ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങള് എന്നാണ് ഉപേക്ഷിക്കുകയാണെങ്കിലും അയാള് മുർത്തക്കി ബൻ കെ ബീറാ ചെയ്തവനായി വൽ തീരുന്ന ഇതിന് ഒരു തെളിവുകൂടെ നമുക്ക് അതീസിന്ന് കിട്ടും അതായത് നിർബന്ധമായി ചെയ്യേണ്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നവരും വൻ ചെയ്തവനാണ് എന്നതിന് ഒരു തെളിവ് നമുക്ക് കിട്ടും അതായത് ഒരു റമദാൻ മുതൽ ഒരു റമദാൻ വരെയുള്ള പാപം എന്ന് പറയും ഒരു പോയാൽ അടുത്ത ജുമായന്റെ ഇടയിലുള്ള പാപം ഒരു നിസ്കാരം നിസ്കരിച്ച് അടുത്ത അടുത്തു അത് പറഞ്ഞാൽ കാരണം അയാൾ ആ നിസ്കാരം നിർവഹിക്കുന്നുള്ള നിസ്കാരം നിർവഹിക്കുന്നില്ലെങ്കിലും ഇവിടെ വൻ ദോഷങ്ങൾ ഒഴിവാക്കിയാൽ അയാൾക്ക് ചെറു ദോഷങ്ങൾ പൊറുക്കും എന്ന് പറയുന്നുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതായ കാര്യങ്ങൾ ഒരാൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് അനുഷ്ഠിക്കാതിരിക്കുകയാണെങ്കിൽ അതും എന്താണ് വൻ ദോഷങ്ങളിൽ ഉൾപ്പെടുത്താം എന്ന് പണ്ഡിതന്മാരെത്തിയിട്ടുണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട് അപ്പം അത്രയാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അപ്പം വൻ ദോഷങ്ങളിൽ നിന്ന് മാറി നിന്നാൽ അന്ന് പുറത്തു വരും സ്വർഗത്തിലെന്തയും പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്നാണ് പിന്നെ അടുത്തത് ഒലാ തെത്തമഞ്ഞാകുപ്പ് ഈ പറഞ്ഞ ഞമ്മൾ പറഞ്ഞ ആ കാര്യം ഒലാ തെത്തമഞ്ഞു എന്തായത് നിങ്ങൾ ആഗ്രഹിക്കരുത് നിങ്ങൾ കൊതിക്കരുത് മാംഭ നിങ്ങളിൽ ചിലർക്ക് ചിലരെക്കാൾ അള്ളാഹു ശ്രേഷ്ഠത നൽകി അതായത് അനുഗ്രഹം ചെയ്തു ചെയ്തു കൊടുത്തു ആ ചെയ്തു കൊടുത്തിട്ടുള്ളതിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നു അള്ളാഹു നിങ്ങളിൽ ചിലർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കരുത് നിങ്ങൾക്കില്ലാത്ത അപരനുള്ള ഒരു കാര്യം അത് നിങ്ങൾ എന്ത് ചെയ്യരുത് ആഗ്രഹിക്കരുത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ് നമ്മൾ നമ്മളതിനുവേണ്ടി പരിശ്രമിക്കരുത് പ്രാർത്ഥിക്കരുത് നമ്മൾ നമ്മളെന്താണ് ഒരു വ്യാമവും അതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ നമുക്കുണ്ടാകുന്ന ഒരു മോഹത്തെയാണ് ഇവിടെ എന്ത് ചെയ്തത് വളർത്തുന്നത് അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നതിനോ ചെയ്യുന്നതിനോ ഒന്നും തയ്യാറില്ല ഇത് നിങ്ങൾ എന്ത് ചെയ്തു ചെയ്യരുത് ചില പെൺകുട്ടികൾക്കൊക്കെ ഞാൻ ആൺകുട്ടിയായ പരമ്പ പറഞ്ഞിട്ടുണ്ട് അതിന് ആഗ്രഹമാണ് നമ്മൾ മറ്റുള്ളവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ ആശ വെച്ചാൽ കണ്ണു വെക്കാന്ന് അതിന് പറയാം അപ്പോൾ ആ കുറച്ചുകൂടെ എൻ്റെ മീനിങ് ഉണ്ട് ആഗ്രഹിക്കുന്നു അതിൽ നമ്മൾ കണ്ണു വെച്ചാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ് ധാരാളം പ്രശ്നങ്ങളുണ്ട് മനുഷ്യനായതിനു അതായത് എന്താന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ അനുഗ്രഹങ്ങൾ നമ്മൾ എന്തിനും കാണാതെ പോകും ഇഷ്ടമേ നമ്മൾ നമ്മക്കില്ലാത്ത ഒരു അനുഗ്രഹം ആർക്കുണ്ടെങ്കിലും അതിൻ്റെ നമ്മുക്കൊരു ഭൂതി വന്നാൽ നമ്മുടെ അനുഗ്രഹങ്ങളെ നമുക്ക് കാണാൻ പറ്റില്ല അല്ല നമുക്ക് തന്ന അനുഗ്രഹം നമുക്ക് കാണാൻ പറ്റില്ല നമുക്കൊരു സൗന്ദര്യം തന്നിട്ടുണ്ട് നമുക്ക് ചില സമ്പാദ്യം അതൊന്നും നന്ദി ചെയ്യാൻ നമുക്ക് പറ്റൂല കാരണം മറ്റുള്ളവൻ്റെ അത്ര ഇല്ലല്ലോ എന്ന് ആലോചിക്കുന്നതിനോട് കൂടെ നമ്മുക്കുള്ളിലുള്ള നന്ദി പിന്നെ എന്തുണ്ടാവൂല ഉണ്ടാവൂല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം മാത്രമല്ല വയസ്തകരിക്കുന്ന നമ്മുടെ കഴിവുകൾ നശിപ്പിക്കും ഈ കുട്ടികൾക്കൊക്കെ അവിടെ ആത്മവിശ്വാസം നഷ്ടപോവാനുള്ള ഏറ്റവും വലിയ കാരണം മറ്റിലൂടെ നമ്മൾ താരതമ്യം ചെയ്യും അല്ലെങ്കിൽ അവരെ കൂടെയുള്ള പല ആളുകളും നേടുന്നത് അവർക്ക് നേടാൻ കഴിയാതിരിക്കുമ്പോഴാണ് അവരുടെ ആത്മവിശ്വാസം പോകണം മറ്റുള്ളവരിൽ നമ്മുടെ കഴിവുകളിൽ നമ്മൾ ആശ വെക്കുമ്പോൾ നമ്മുടെ ഉള്ള പരിശ്രമിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പിന്നെ മടിയനാവുന്ന എന്തൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നുള്ള തോന്നലിലേക്ക് വരും ഇവർക്കൊക്കെ നല്ല ഉണ്ട് നമുക്കൊന്നും കിട്ടണില്ലല്ലോ എന്ന ചെയ്യും അവസ്ഥ മാനസികാവസ്ഥയിലേക്ക് എന്തിനും അതുകൊണ്ടെന്താണ് ഇല മന്ത് അലവായിരിക്കും മറ്റുള്ളവർക്ക് അല്ല കൊടുത്ത അനുഗ്രഹങ്ങൾ വെറുതെ ദുഃഖിച്ച് കഴിയേണ്ടി വരും വെറുതെ എങ്ങനെ അടങ്ങാറായിരിക്കുക അയലോകത്തെ മുഖം നോക്കിയിട്ട് ഞമ്മളെങ്ങനെ അടങ്ങാറായി എന്തോ ഒരു കാര്യമുള്ളത് എന്തെങ്കിലും കാര്യം വെറുതെ അച്ഛനാകാൻ ഒരു പരിപാടി മറ്റുള്ളവരെ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ നോക്കിയിട്ട് ഞമ്മളെങ്ങനെ അടങ്ങാറായിരിക്കും അവിടെ എന്താ കാര്യം കൊടുത്ത പടച്ചോന്റെ കൊടുത്തോട് തിരിച്ചു പടച്ചോനോട് ചോദിച്ചിട്ട് സമാധാനായിട്ട് ഇരിക്ക അല്ലാതെ അപ്പുറത്തേക്ക് നോക്കി ടെൻഷനായിട്ട് ഒരു കാര്യമില്ലെന്നാണ് അതായത് ഒരു ാണ് അനുഗ്രഹിക്കപ്പെട്ടവനാണല്ലോ ഞാനൊരു പെണ്ണായല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കാനും എന്തില്ല പാടില്ലാത്ത ഇന്നലെ തെരഞ്ഞെ അന്ന് ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട് അത് നിങ്ങൾ മോഹിക്കണ്ട എന്നും അള്ളാഹു അള്ളാഹുവിന്റെ നമ്മോട് പറയുന്നുണ്ട് കാരണം അങ്ങനെ ഒരു മോഹം മനസ്സിൽ കടന്നാൽ അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ അള്ളാഹുവിനെ അറിയാം അവിടെ പഠിച്ചവൻ അങ്ങനെ വേണ്ട എന്ന് നമ്മോട് പറയാം എല്ല ടെൻഷന്റെയും വലിയൊരു കാരണം എന്താണ് ഇതാണ് അപ്പുറത്തോണ്ടേക്ക് നോക്കിയിട്ടുള്ള പ്രശ്നമാണ് നമുക്ക് എല്ലാവർക്കുമുള്ള പ്രശ്നം അതാണ് അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് തന്ന എന്താണോ വിഹിതം ആ വിഹിതത്തിൽ സംതൃപ്തിപ്പെട്ടാൽ എന്തായിരിക്കും നീ ജനങ്ങളിൽ ഏറ്റവും സമ്പന്നനായിരിക്കും നമ്മ കിട്ടിയില്ല തൃപ്തിപ്പെട്ട വലിയ ഞമ്മളേക്കാളും വല്യ പറയുന്നത് ഞമ്മക്ക് കിട്ടിയില്ല തൃപ്തിപ്പെട്ട അപ്പൊ ഈ സമ്പത്തിനൊരു അളവില്ലല്ലോ പൈസ ഉണ്ടാക്കണോ ഒരളവുണ്ടോ എത്രയും പോകാനും അപ്പോ ഞമ്മള് ഒരു സ്ഥലത്ത് എത്തുമ്പോ അതിന്റെ മേലൊക്കെ ആണു അവിടെ എത്തുമ്പോ അതിനേക്കാളും വല്യ മുതലാളിനെ കാണും അപ്പൊ അവസ്ഥയിൽ തന്നെ നമ്മൾ ഉണ്ടാകാം ശരി നമ്മൾ ഞമ്മളായിരം ഉണ്ടാവുമ്പോ രണ്ടായിരം ലോണെ കണ്ട് വിഷമിക്കുമ്പോൾ രണ്ടായിരത്തി എത്തുമ്പോൾ നാലായിരത്തിലോടെ കണ്ട് പിന്നെയും വിഷമിക്കണം അവിടെ എത്തുമ്പോൾ നമ്മക്ക് എന്ത് ചെയ്യും രണ്ടായിരത്തി എത്തിയിലോ എന്ന് വിചാരിച്ചിട്ട് ഞമ്മക്ക് സമാധാനം കിട്ടൂല അപ്പൊ അയാൾ നല്ലത് എന്തായാലും ആയിരത്തിലെത്തുമ്പോ തന്നെ ഓഷാറാണല്ലോ എന്ന് വിചാരിച്ചാൽ അപ്പൊ തന്നെ നമ്മൾ മോനാളി ആയി ആ സമയത്തിനാണ് നമ്മളെന്തായി സമ്പന്നനായത് നമ്മൾ എപ്പോഴാണോ നമ്മൾ എത്തുന്ന ആ സംതൃപ്തിയിൽ നമ്മൾ എത്തിയ നമുക്ക് വയസ്സാവുമ്പോ ചെറുപ്പക്കാരെ നോക്കിയിട്ട് ഞാൻ ആ പ്രായക്കും പിന്നെ കടത്ത് പോയിപ്പം ഞാൻ എന്താ എന്തോരുത്തരം ആരോപിക്കുന്ന ഒരു കാര്യമില്ല ശരി നമ്മൾ നമ്മളെത്തിയ അവസ്ഥയിൽ നമ്മളെക്കാളും വിഷമിക്കുന്ന ആളുകളെയും ബുദ്ധിമുട്ടുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെയൊക്കെ നോക്കുമ്പോൾ എന്തൊരു ഭാഗ്യവാന് ഞാൻ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് എന്നെയും പറ്റുന്ന നിങ്ങളെ ചിലർക്ക് ചിലരെക്കാളും ശ്രേഷ്ഠ നൽകി അനുഗ്രഹം ചെയ്തു കൊടുത്തു അതിലും നിങ്ങൾ എന്ത് ചെയ്യരുത് ആശ വെക്കരുത് നിങ്ങൾ കൊതിക്കരുത് ലിജാല പുരുഷന്മാർക്ക് അവർ സമ്പാദിച്ചുണ്ടാക്കിയിൽ നിന്ന് ഒരു ഓഹരി ഉണ്ടായിരിക്കുന്നു പുരുഷന്മാർക്ക് അവർ ഐ മീൻ അവരുടെ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് രക്ഷ കിട്ടാൻ ഉപകരിക്കുന്ന പ്രവർത്തനം അവർ സമ്പാദിച്ചിൽ നിന്ന് അവർക്കൊരു ഓഹരി ഉണ്ടായിരിക്കും അതേപോലെ തന്നെ അവർ അതേപോലെ തന്നെ സ്ത്രീകൾക്ക് അവർ പ്രവർത്തിച്ചതിൽ നിന്നും അവർ അധ്വാനിച്ചതിൽ നിന്നും അവർ ക്ഷീണിച്ചതിൽ നിന്നും അവർക്കൊരു വിഹിതവും എന്തിയും ലഭിക്കും അതുകൊണ്ട് ഓരോരുത്തർക്കും എന്താണോ അവൻ അധ്വാനിച്ചത് ആ അധ്വാനിച്ച കാര്യത്തിനനുസരിച്ചുള്ള ഫലം എല്ലാത്തിലും ദുനിയാവിന്റെ കാര്യമാണെങ്കിലും ആഹ്ലത്തിൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ നമ്മുടെ പരിശ്രമമാണ് നമുക്കുണ്ടാകുക അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്താണ് നമ്മൾക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ അധ്വാനിക്കാനാണ് നമ്മൾ മറ്റൊരാള് സമ്പാദിച്ചതോ മറ്റൊരാൾ അധ്വാനിച്ചതോ നമുക്ക് കിട്ടണമെന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യുക എനിക്കുള്ളത് ഞാൻ അധ്വാനിച്ചതാണ് അതുകൊണ്ട് എനിക്ക് ഇനിയും വേണം ഞാൻ അതിനു വേണ്ടി എന്തിയണം പരിശ്രമിക്കണം അധ്വാനിക്കണം എന്ന് ചിന്തിക്കാണ് വേണ്ടത് മാത്രല്ലാഹമൊന്നി നിങ്ങൾ എന്ത് ചെയ്യുക അള്ളാഹുവിനോട് അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവന്റെ ഔദാര്യത്തിൽ നിന്നും നിങ്ങൾ ചോദിക്കുകയും ചെയ്യാം ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നത് ആരാണ് അതുകൊണ്ട് എല്ലാം അള്ളാഹുനോട് ചോദിക്കാൻ ഇഹലോകത്തും പരലോകത്തുമുള്ള നിങ്ങളുടെ എല്ലാ നന്മകളും നിങ്ങൾ എന്ത് ചെയ്യാം അള്ളാഹുവിനോട് ചോദിക്കാം അള്ളാഹുവിനെ പ്രതീക്ഷിക്കാം ഏത് കാര്യവും ശരിയാക്കി തന്നെ അള്ളാഹു പറ്റും പറയില്ലേ വും എന്റെ എല്ലാ കാര്യവും എനിക്ക് എന്ത് ചെയ്യണം ശരിയാക്കി തരണം എന്ന് നമ്മൾ അമ്മയോട് പറയാൻ അപ്പോ മനുഷ്യന്റെ സൗഭാഗ്യത്തിന്റെ സന്തോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടി അധ്വാനിക്കാനും കഷ്ടപ്പെടാനും തയ്യാറാവണം അതിലൂടെയാണ് നമുക്ക് നേരെ മറിച്ച് നമ്മൾ എന്ത് ചെയ്യുകയാണ് നമ്മളുടെ പ്രവർത്തനത്തിൽ മാത്രം ഫലമേൽപ്പിച്ചും അള്ളാഹുവിൻ്റെ സഹായത്തെ വിസ്മരിച്ചാലും നമുക്ക് വിജയിക്കാൻ ഇതിനെ കഴിയില്ല നമുക്ക് ചെയ്യാതെ ചെയ്താലും നമ്മുടെ എന്ത് ചെയ്യണം അല്ലാഹുവിൽ നമ്മൾ പരമേൽപ്പിക്കണം അവർ പ്രതീക്ഷ ഈ രണ്ട് കാര്യം കൂടെ വരുമ്പോഴാണ് മനുഷ്യന് വിജയം വരിക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ നമ്മൾ എത്ര മാത്രം ഒരു കാര്യത്തിൽ പരിശ്രമിക്കുന്നു എന്ന് നോക്കി അള്ളാഹു നമുക്ക് തരും ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇവിടുന്ന് മനസ്സിലാവും ഇപ്പോ നമ്മക്കിപ്പോ ഒരു രണ്ട് കോടി രൂപ കടമുണ്ട് എന്ന് വിചാരിച്ചു ഒരാൾക്ക് രണ്ട് കോടി രൂപ കടം എന്തോ ഒരു അയാളുടെ അയാളുടെ തകരാറോണ്ടൊന്നുമല്ല അങ്ങനെ വന്നു പോയി അപ്പൊ അയാൾക്ക് ഇപ്പോ ഒരു ദിവസം കിട്ടത്തില്ലേ ഇപ്പൊ അഞ്ഞൂറ് രൂപയാണക്കാരെ അധ്വാനിച്ചാൽ കിട്ടുക അയാക്കൊന്നും വിൽക്കാനുമില്ല അയാൾ എന്ന ഈ അഞ്ഞൂറ് ദിവസം കൂലി കിട്ടിയിട്ട് എന്നാണ് അയാൾ ഈ രണ്ട് കോടി പോയിട്ട് അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ അയാൾ എന്താവുക ഇനി ഇതോടൊന്നും ഒരു കാര്യമില്ല എന്ന് ചോദിച്ചാൽ അതും ചെയ്യാതിരിക്കാനാണെന്ത് സാധ്യത ഞാനെന്തോ പണിയെടുത്തൊരു കാര്യമില്ല എന്ന് എന്നാ നമ്മൾ നമ്മുടെ കടം വീട്ടാൻ എത്ര കണ്ട് പരിശ്രമിക്കുന്നുണ്ട് എന്ന് ആർക്കറിയും അള്ളാക്ക് ആ അറിവ് വെച്ചിട്ട് അള്ളാഹ് നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നു നമ്മുടെ വരുമാനം നമ്മൾ നോക്കണ്ടതാണ് നമ്മൾ അതിനു വേണ്ടി മാക്സിമം പരിശ്രമിക്കാൻ തയ്യാറാണോ അപ്പൊ അള്ളാഹു അതിനൊരു വഴി ഉണ്ടാക്കും എല്ലാ വിശ്വാസികളും നമ്മുടെ അസുഖം വന്നാലും എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തരുത് ഞാൻ എന്താ അവസാനിപ്പിച്ച് നോക്കും അള്ളാഹു എല്ലാ കാര്യങ്ങളെ കുറിച്ചും അറിയുന്നവരാണ് എന്താ നമ്മൾ ചെയ്തു എന്റെ ഏത് പറഞ്ഞിട്ട് പത് പറയണത് അള്ളാക്ക് നിങ്ങളെ പറ്റി നല്ല നിങ്ങൾ എന്ത് ചെയ്യുന്നു നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു ചെയ്താൽ എവിടെ എത്തും എല്ലാ കുറിച്ചറിയണം പഠിച്ചോളും അതുകൊണ്ട് നമ്മൾ നമ്മുടെ മാക്സിമത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തേലും രക്ഷപ്പെട്ടു അഖില അതുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അർഹതപ്പെട്ട ഒരു പ്രവർത്തിക്കുന്ന അർഹതപ്പെട്ട ഒരാൾ തന്നെയും അള്ളാഹു നൽകും അർഹനല്ല എന്ന് അന്ന് മനസ്സിലാക്കുന്ന ഒരുത്തിന് അന്ന് കൊടുക്കൂലുണ്ടോ ഇല്ലേ എന്ന് ആർക്കറിയും അള്ളാഹ് അറിയും അർഹതണ്ടെങ്കിൽ അന്ന് തരും അർഹതല്ലെങ്കിലോ ഒരു കൊടുക്കൂല ഇത് നമുക്ക് അധ്വാനിക്കാനും പരിശ്രമിക്കാനും ഒക്കെ ഏറ്റവും വലിയ പ്രേരണ നൽകുന്ന ഒന്നാണ് ഈ വചനം പുറത്ത് പറഞ്ഞു അപ്പോൾ വെറുതെ മറ്റവൻ്റെ അനുഗ്രഹങ്ങൾ നോക്കി മനസ്സടങ്ങാറായി ഇരുന്ന് ജീവിതത്തിൽ ടെൻഷൻ ടെൻഷനാകുന്നതിനേക്കാളും നല്ലത് നമ്മളൊക്കെ നമ്മളെ കൊണ്ട് ചെയ് കഴിഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് കിട്ടിയത് കൊണ്ട് സംതൃപ്തിപ്പെട്ട് സമാധാനത്തോടെ ജീവിക്കലാണ് ഏറ്റവും നല്ല മാർഗം എന്നാണ് ഈ ആയത്ത് നമ്മൾ ഉറപ്പുന്നത്